ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഉണ്ണീശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ ഒരുങ്ങുന്നതിൻ്റെ അവസാനത്തെ ദിവസം. നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് ഒന്നുകൂടെ പരിശോധിച്ച് ഹൃദയത്തിലൊരു കുരിശിൻ്റെ കിടക്കയുണ്ടാക്കാൻ ശ്രമിക്കാം. ഇന്ന് ഈ വോയിസ് മെസ്സേജ് ഇടുന്നത് പ്രത്യേകമായൊരു കാര്യം ഓർമ്മിപ്പിക്കാനാണ്. ഓസ്ട്രിയയിലെ സൊൺടാഗ് ഗ്രാമത്തിലെ മരിയ സിമ ശുദ്ധീകരാത്മാക്കളെ നേരിട്ട് കാണുന്ന വ്യക്തിയായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് അവർ മരണമടഞ്ഞത്. അവർക്ക് കിട്ടിയ വെളിപാടനുസരിച്ച് ശുദ്ധീകരാത്മാക്കൾ വന്ന് പറഞ്ഞ ഒരു കാര്യമാണ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി അന്ന് അവർക്ക് സന്തോഷത്തിൻ്റെ ദിവസമാണ്. രക്ഷകൻ ഭൂമിയിൽ പിറന്നതിൻ്റെ ആ ദിവസം അനേകം ആത്മാക്കളെ പരിശുദ്ധ അമ്മ ഇറങ്ങി വന്ന് നല്ല സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ദിവസമാണെന്ന്. അതുകൊണ്ട് ഇന്ന് ശുദ്ധീകരാത്മാക്കളെല്ലാവരും നമ്മെ നോക്കി നിൽക്കും. ധാരാളം പ്രാർത്ഥനകൾ അവർക്ക് വേണ്ടി ഇന്ന് നമ്മൾ ചൊല്ലണം. പരിശുദ്ധ കുർബാനയിൽ അവരെ നാളെ മറക്കാതെ സമർപ്പിക്കണം. കാരണം ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപത്തിന് വേണ്ടിയോ ഒരു കുർബാനയ്ക്ക് വേണ്ടിയോ ഒരു പരസ്നേഹ പ്രവൃത്തിക്ക് വേണ്ടിയോ ഒക്കെ കാത്തു നിൽക്കുന്നവരുണ്ട് രക്ഷപ്പെട്ടു പോകാൻ. അതുകൊണ്ട് പ്രത്യേകമായിട്ടും അവരെ മറക്കല്ലേ എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ ക്രിസ്തുമസിൻ്റെ തലേദിവസം ഈ ഓഡിയോ മെസ്സേജ് ഇടുന്നത്. ശുദ്ധീകരാത്മാക്കളെ നാളത്തെ കുർബാനയിലും ഇന്നത്തെ കുർബാനയിലും എന്നത്തെ കുർബാനയിലും നമുക്ക് സമർപ്പിക്കണം. കാരണം പരിശുദ്ധ കുർബാനയിൽ നിന്ന് മാത്രമേ അവർക്ക് പൂർണ്ണ വിടുതൽ കിട്ടുകയുള്ളൂ. അവിടെയാണല്ലോ തിരുരക്തം നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് ഈശോയുടെ തിരുരക്തക്കുളത്തിൽ സകല ശുദ്ധീകരാത്മാക്കളെയും നമുക്ക് കാഴ്ചവെക്കാം. അവർ ഓരോരുത്തരും നമ്മുടെ പ്രാർത്ഥന കാത്ത് കാത്ത് നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മ മരിയയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തത് ആത്മാക്കളെല്ലാം പരിശുദ്ധ കുർബാനയുടെ സമയത്ത് കാത്തു നിൽക്കുകയാണ്. അവരെ ആരെങ്കിലും ഒന്ന് സമർപ്പിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ക്രിസ്തുമസ് ദിനത്തിൽ നീ രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആത്മാക്കൾക്ക് ഏത് പ്രാർത്ഥനയുടെ, ഏത് സഹനത്തിൻ്റെ, ഏത് പരിത്യാഗത്തിൻ്റെ കുറവാണോ ആ കുറവെല്ലാം ഈ പരിശുദ്ധ ബലിയിലൂടെ അങ്ങ് പരിഹരിച്ച് നിന്റെ തിരുരക്തം അവരുടെ പാപങ്ങളിലേക്ക് ഒഴുക്കി അവരെ എത്രയും വേഗം രക്ഷയുടെ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതുപോലെ തന്നെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഈശോയുടെ കരുണ ഒഴുകിയിറങ്ങട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുമസിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് ഈശോയോട് യാചിച്ചുകൊണ്ടിരിക്കാം, ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ എന്ന്. ഉണ്ണിമിശിഹ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.